Advocate Anil Bose, കഴിഞ്ഞ ദിവസം വിദേശകാര്യ വക്താവിന്റെ ഒരു വാർത്താ സമ്മേളനം, ദീർഘമായ വാർത്താ സമ്മേളനം ഇന്നലെ നമ്മൾ കണ്ടതാണ്. രൺദീപ് ജയ്സ്വാളിന്റെ വാർത്താ സമ്മേളനം. അതിലാണ് ഈ വിഷയത്തിൽ ഒരു മറുപടി എന്ന തരത്തിൽ പരസ്യമായ ഒരു പ്രതികരണം ഉണ്ടായത്. അതിനു മുൻപ് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ പാകിസ്ഥാൻ കേണപേക്ഷിച്ചു എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അത് പേരെടുത്ത് പറയുകയൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ ഏറ്റവും പ്രധാനം ഒരു മൂന്നാം കക്ഷി ഇടപെടൽ ഉണ്ടായിട്ടില്ല, ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കുകയില്ല, ഇതൊരു ഉഭയകക്ഷി വിഷയമാണ് എന്നെടുത്തു പറഞ്ഞുകൊണ്ട് വ്യാപാര ഇടപെടലും ഉണ്ടായിട്ടില്ല. ഇതെങ്ങനെയാണ് ഇതിലേക്ക് കോൾ വന്നത്? അവിടെ നിന്ന് ആദ്യം ഒരു അഭ്യർത്ഥന വന്നതിന് സമയം ഉൾപ്പെടെ മൂന്ന് ഇരുപത്തിയഞ്ച് എന്ന സമയം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ്. പിന്നീട് അത് ഹൈക്കമ്മീഷനിൽ നിന്ന് അങ്ങനെ ഒരു അഭ്യർത്ഥന വരുന്നു, അങ്ങനെയാണ് ഇതിലേക്ക് പോയത് എന്ന കാര്യം അത് വിദേശകാര്യ വക്താവ് അത് സ്ഥിരീകരിച്ച് പറയുകയും ചെയ്യുന്നു. പക്ഷെ അപ്പോഴും എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ നിങ്ങളിപ്പോഴും സംശയം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത് Advocate Anil Bose?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സൗദി വിസിറ്റിന് ശേഷം തിരിച്ചു വരുന്ന പ്രധാനമന്ത്രി ഓൾ പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുക്കാതെ ബീഹാർ ഇലക്ഷൻ ക്യാമ്പയിന് പോകുന്നു. അത് ഇന്ത്യയിൽ വലിയ വിവാദമായ കാര്യമാണ്. ദേശീയ സുരക്ഷയെ കരുതി, ദേശീയ ഐക്യത്തിന് തടസ്സമുണ്ടാക്കണ്ട എന്ന് കരുതി ഇന്ത്യയിലെ പ്രതിപക്ഷം ആ സന്ദർഭത്തിൽ പ്രധാനമന്ത്രിക്കെതിരെയോ ഗവൺമെൻറ്റിനെതിരെയോ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിച്ചില്ല എന്ന് മാത്രമല്ല, ഗവൺമെൻറ് എടുക്കുന്ന മുഴുവൻ സ്റ്റെപ്പുകൾക്കും പരിപൂർണമായ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. സംഭവസ്ഥലം ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ സന്ദർശിക്കുകയും ഗവൺമെൻറ്റിന് നിരുപാധിക പിന്തുണയാണ് കൊടുത്തത്. ഒരു ഘട്ടത്തിലും ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്തുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ നിന്നോ പ്രതിപക്ഷത്തു നിന്നോ പ്രതിപക്ഷ നേതാവിൽ നിന്നോ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റിൽ നിന്നോ ഉണ്ടായിട്ടില്ല. വളരെ സുഗമമായി സുതാര്യമായി ഈ കാര്യത്തിൽ രാജ്യത്തിൻ്റെ പൊതുതാൽപര്യം സംരക്ഷിക്കുന്ന സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചത്, ഞങ്ങളുടെ പ്രസ്ഥാനം സ്വീകരിച്ചത്, മുന്നണി സ്വീകരിച്ചത്. എന്നാൽ ഓൾ പാർട്ടി മീറ്റിംഗ് ഫസ്റ്റ് ടൈമിൽ വന്ന് പങ്കെടുത്തില്ല. വിവാദമാകുമ്പോൾ സെക്കൻഡ് ടൈമിൽ നടക്കുമ്പോഴെങ്കിലും വരണ്ടേ? പ്രധാനമന്ത്രി എന്തിനാണ് ഇന്ത്യയിലെ സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുന്നത്? എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അതിൽ പങ്കെടുക്കാത്തത്? ഇത്രയും പ്രമാദമായ ഇന്ത്യ പാകിസ്ഥാൻ വാർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഇന്ത്യയിലെ നമ്മുടെ സഹോദരങ്ങൾ പത്തിരുപത്തിയാറ് പേർ കൊല്ലപ്പെടുന്ന അതിഭീകരമായ, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത തീവ്രവാദി ആക്രമണം നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ തുടർ നടപടികൾ ആലോചിക്കുന്ന ഇന്ത്യയിലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ യോഗത്തിൽ എന്തുകൊണ്ടാവും പ്രധാനമന്ത്രി പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത്? അപ്പം അവിടെ ഉയരുന്ന ചോദ്യങ്ങൾക്ക് അദ്ദേഹം അവിടെ വരുന്ന ചർച്ചകളിൽ സ്വാഭാവികമായും ടൈംലി മറുപടി പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. പബ്ലിക് മീറ്റിങ്ങിൽ വാചാടോപം നടത്തുന്നത് പോലെയല്ല ഓൾ പാർട്ടി മീറ്റിങ്ങിൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വിത്ത് ഓൺ റെക്കോർഡ് കാര്യങ്ങൾ വരും. ആദ്യത്തെ ഓൾ പാർട്ടി മീറ്റിങ്ങിൽ തന്നെ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പറഞ്ഞത് ഇന്ത്യയിലെ പ്രതിപക്ഷമല്ലല്ലോ, ആണോ?
ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവാണോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായിരിക്കുന്ന ഏതെങ്കിലും ഒരു മന്ത്രിയാണോ വീഴ്ച ഉണ്ടായി എന്ന് പറഞ്ഞത്? ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനല്ലേ പറഞ്ഞത്? ഓൾ പാർട്ടി മീറ്റിങ്ങിൽ ഇതിൽ വീഴ്ച വന്നിരിക്കുന്നു എന്ന് പ്രതിപക്ഷത്തെ ഏതെങ്കിലും പാർട്ടിയോ പാർട്ടി നേതാക്കളോ അല്ല പറഞ്ഞത്. ഇന്ത്യ ഗവൺമെൻറ്റിൽ ഈ സുരക്ഷയെ അത് പാലിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണ്, ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഓൾ പാർട്ടി മീറ്റിങ്ങിൽ വീഴ്ച ഉണ്ടായി എന്ന് പറഞ്ഞത്. ഞങ്ങളാണോ? അപ്പോൾ അത് ചർച്ച ചെയ്യില്ലേ? ആ സമയത്ത് അത് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞില്ല. ഇപ്പോൾ ഇതെല്ലാം അവസാനിച്ച് നമ്മളെല്ലാം സുഖമായി പോകാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇത് ശാന്തമാകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്നു, എൻ്റെ ഉട മധ്യസ്ഥതയിലാണ് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നു. ട്രംപിൻ്റെ ട്വീറ്റ് വരുന്നു. എന്തേ ട്രംപിനെതിരെ പ്രതികരണമില്ല? ഉഭയകക്ഷി പ്രശ്നമാണ്, അതിൽ മറ്റൊരാൾ മൂന്നാമതൊരാൾ ഇടപെടേണ്ട കാര്യമില്ല എന്നതാണ് ഇന്ത്യയുടെ എക്കാലത്തെ നിലപാടെങ്കിൽ ആ ട്രംപിനെ പോലൊരാൾ പരസ്യമായി എൻ്റെ മധ്യസ്ഥതയിലാണ് ഇത് തീർത്തത്, ഇത് പരിഹരിക്കാൻ വേണ്ടിയുള്ള പ്രപ്പോസൽ എൻ്റെതാണ്, ആ നിർദ്ദേശം, അതിൻ്റെ ഇനിഷ്യേറ്റീവ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതല്ല, ട്രംപ് പറയുന്നത് ശരിയല്ല എന്ന് പറയാൻ എന്തേ നാവ് പൊങ്ങുന്നില്ല പ്രധാനമന്ത്രിക്ക്? തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ? എവിടെയെങ്കിലും പൊതുസമ്മേളനം നടത്തി പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിനാണ് അഡ്വക്കേറ്റ് അനിൽ ബോസ് ഇന്നലെ ഇപ്പോൾ വിദേശകാര്യ വക്താവ് ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം മറുപടി നൽകുകയായിരുന്നു.
ഒരു രാജ്യത്തിൻ്റെ ആത്മാഭിമാനം സംരക്ഷിക്കണമെങ്കിൽ അവിടെ കാർക്കശ്യമുള്ള നിലപാടുണ്ടാകും.
അതിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഒരു കാരണവശാലും അനുവദിക്കില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും മാത്രമാണ് അവർ തമ്മിലുള്ള ഒരു ചർച്ചയിലൂടെ, അതിൽ തന്നെ പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് ആദ്യം സമീപിച്ചാണിത് വന്നത് എന്നത് അദ്ദേഹം ഇന്നലെ പറയുന്നുണ്ട്. മറ്റൊന്ന്, ഇതിൽ ഏത് തരത്തിലേക്കാണ് ഇങ്ങനെയൊരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേർന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ, വ്യാപാരം എന്നുള്ളതാണ് അവർ അമേരിക്ക ഇതിൽ മുന്നോട്ട് വെച്ച ഒരു കാര്യം. ഡൊണാൾഡ് ട്രംപ് പ്രത്യേകിച്ച് അദ്ദേഹം പല തവണ സംസാരിക്കുമ്പോൾ ഇതിൽ ട്രേഡ് എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമേ ഈ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുന്നതിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ളതും ഇന്നലെ രൺദീപ് ജയ്സ്വാൾ പറയുന്നുണ്ട്. ഇത് രണ്ടും മറുപടിയല്ലേ അഡ്വക്കേറ്റ് Anil Bose?
അല്ല, അമേരിക്കൻ പ്രസിഡന്റിന് മറുപടി പറയേണ്ടത് ഇന്ത്യൻ വിദേശകാര്യ വക്താവാണ്. അതിന് മുകളിൽ പ്രധാനമന്ത്രി മിണ്ടാൻ പാടില്ല എന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെച്ചിട്ടുണ്ടോ? അമേരിക്കൻ പ്രസിഡന്റിന് മറുപടി പറയേണ്ടത് ആരാണ്? ഏതെങ്കിലും ഒരു സർക്കാർ സർവൻ്റാണോ? അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്യേണ്ട അതോറിറ്റി ഇന്ത്യയിൽ, ഇന്ത്യയിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദി ആരാണ്? പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ അല്ലേ? അപ്പൊ ആ പ്രൈം മിനിസ്റ്ററുടെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ടാണ് പറയാൻ മടിക്കുന്നത് അല്ലെങ്കിൽ ഭയക്കുന്നത്? അദ്ദേഹം നമ്മൾ സ്വാഭാവികമായും സംശയിക്കുന്ന എന്ത് സംശയിക്കും? പ്രൈം മിനിസ്റ്റർ പറയുന്നതിന് മുമ്പ് ഇന്ത്യയുടെ നിലപാട്, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭരണാധികാരി, അതിൽ ഒന്നാമത്തെ ആളാണ്, ബി ജെ പിയുടെ നേതാവാണെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പറയുന്നതിന് മുമ്പ് മറ്റൊരു രാജ്യത്തിൻ്റെ അധികാരി ഈ വിഷയം പരിഹരിക്കാൻ ഞങ്ങൾ ഇടപെട്ട് പരിഹരിച്ചു എന്ന് പറഞ്ഞ് ലോകം അറിയേണ്ടി വരിക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പൊ അത്തരമൊരു വിഷയത്തിൽ ചടുലമായി പ്രതികരിക്കാനുള്ള ബാധ്യത ഇന്ത്യൻ ജനതയെ നയിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കൊണ്ട്. ആ നടപടി ഉണ്ടാകുന്നില്ല. അത് ഒരുപാട് സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ്. തുടർന്ന് വരുന്ന പ്രതികരണങ്ങൾ നോക്കൂ, തുടർന്ന് വന്നിട്ടുള്ള സംഭവങ്ങൾ നോക്കൂ. മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, മഹാരാഷ്ട്രയിൽ എത്ര കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്? ഇന്ത്യക്കകത്ത് മുസ്ലിം സഹോദരന്മാരെ വേട്ടയാടുന്ന ബജ്രംഗ് ദൾ, അതുപോലെ തന്നെ ഹിന്ദു വിഭാഗങ്ങളുമായി സംഘപരിവാർ സംഘടനകൾ, നിരവധിയായിട്ടുള്ള സംഘടനകൾ, ആ സംഘടനകൾ മുസ്ലിം സഹോദരന്മാരെ വേട്ടയാടുന്ന നശീകരണ പ്രവർത്തനങ്ങൾ, മൂന്ന് കൊലപാതകങ്ങളാണ് വേറെ നടന്നിരിക്കുന്നത് ഇന്ത്യക്കകത്ത്. പ്രത്യേകിച്ച് യു പിയിൽ നാൽപ്പത്തിയഞ്ച് കേസുകളാണ് അനുജ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൂന്ന് കൊലപാതകങ്ങളടക്കം നാൽപ്പത്തിയഞ്ച് കേസുകൾ. ഇന്ത്യയിലാകമാനം നൂറ്റി എൺപത്തിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നു. നൂറുകണക്കിന് ആളുകളെ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ കടന്നു കയറി പാകിസ്ഥാൻ തീവ്രവാദികൾ ആക്രമണം നടത്തിയെങ്കിൽ അതിനെ ആക്രമിക്കേണ്ടതിന് പകരം ഇന്ത്യയിലെ മുസ്ലിം സഹോദരന്മാരെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ആക്രമിക്കുന്നതിന്റെ കണക്ക് ഞാൻ അങ്ങോട്ട് തരാം.
ശരി,
അതെന്ത് രാഷ്ട്രീയമാണ്, എന്ത് സന്ദേശമാണ് മുന്നോട്ട് വയ്ക്കുന്നത്? ഒരു സ്റ്റേറ്റിലെ മന്ത്രി ഇന്ത്യയുടെ സൈന്യത്തിന് നേതൃത്വം നൽകുന്ന സ്ത്രീയെ ഭീകരവാദിയുടെ സഹോദരിയായി ചിത്രീകരിക്കുന്നത് ഈ നാട് കാണുകയാണ്.
ശരി.